ഹായ് ഗായ്സ്, ഞാൻ വയനാട്ടിലാണുള്ളതെന്ന് ലാസ്റ്റ് വ്ളോഗിലൂടെ പറഞ്ഞല്ലോ. ഇതെന്റെ വീട്ടിന്റെ അടുത്തുള്ള ഞങ്ങളുടെ സ്വന്തം കാവാട്ടോ, ശ്രീ കുട്ടിച്ചാത്തൻ കാവ്. അവിടെ ഒന്ന് വന്നതാട്ടോ രാവിലെ തന്നെ. എന്നാൽ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്ത് ഭംഗിയാണെന്നറിയോ ഈ സ്ഥലമൊക്കെ കാണാൻ. ദേ ഇതിലൂടെ ഒരു ചെറിയ തോടൊഴുകുന്നുണ്ട്. ആ തോടിന്റെ സൗണ്ടും എന്ത് രസമായിരുന്നു. കുറച്ച് നേരം ഞാൻ ക്യാമറയും പിടിച്ച് ഇങ്ങനെ നോക്കി നിന്നു. മുമ്പിലൊരു ചേട്ടൻ പോകുന്നുണ്ടേ. ചേട്ടൻ എന്നോട് കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ വീഡിയോ തിരക്കിൽ അതൊന്നും ശ്രദ്ധിക്കാൻ പോയില്ല. ഞാൻ അങ്ങനെ നമ്മുടെ നാടിന്റെ ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ നടന്നു. കണ്ടോ, എന്ത് രസമായിരുന്നു. ഈ തോട് അങ്ങോളം ഉണ്ട് കേട്ടോ. അവിടെ അവിടെ കുട്ടി കുട്ടി തോടുകൾ വേറെയുണ്ട്. ഈ തോട് ഇവിടെ പോയിട്ട് അവിടെ ഒരു കനാലുണ്ട്, ആ കനാലിനോട് ചേരും. നല്ല ഭംഗിയാണ് കേട്ടോ ഇതൊക്കെ കാണാൻ. ഞങ്ങളെ നാടേ ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ചേട്ടൻ അങ്ങനെ എന്നോട് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് മുമ്പിലെത്തി. ഞാൻ വീഡിയോ എടുത്ത് നാടിന്റെ ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചേട്ടന്റെ വീട് ദേ അവിടെ കണ്ടൊരു ഓടിട്ട വീടില്ലേ, അതാണ് കേട്ടോ ചേട്ടന്റെ വീട്. ഇത് ഈ കാണുന്ന ഞങ്ങളുടെ നാട്ടിലെ അംഗൻവാടിയാണ്. ഞാനൊക്കെ ഈ അംഗൻവാടിയിലാട്ടോ പഠിച്ചത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം മീനുകളൊക്കെ അതിലൂടെ ഓടി കളിക്കുന്നുണ്ട്. അതൊക്കെ നോക്കി നിന്നു. എന്റെ കുടേന്റെ അത് വള്ളി തൂങ്ങിക്കിടക്കുന്ന കേട്ടോ. അത് ഞാൻ അപ്പം ശ്രദ്ധിച്ചില്ല, ഇപ്പോഴാണ് അത് ശ്രദ്ധിക്കുന്നത്. ഫുള്ള് ചെളിയാണ്. ഇനി ഈ ചെളിയിലൂടെ എങ്ങനെ കാവിലെത്തുമെന്ന് എനിക്കറിയില്ല. നല്ല കട്ട ചെളിയാണ്. ചേട്ടൻ എന്തായാലും അങ്ങ് പോയി. ഞാനിവിടെ വീഡിയോയും പിടിച്ച് നോക്കി നിൽക്കുക. അങ്ങനെ ഞാൻ ഈ ചെളി കടന്ന് വേണം എനിക്ക് കാവിൽ പോകാൻ. ഇപ്പം മഴക്കാലമായതുകൊണ്ട് അതിന്റെ ഇടയ്ക്ക് വണ്ടിയും പോവും. അതാ ഇങ്ങനെ ചെളി ഈ സ്ഥലത്ത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ ആലോചിച്ച് നിന്നു, എങ്ങനെ മുമ്പോട്ട് പോകുന്നു. എനിവേ പോയല്ലേ പറ്റൂ. ആരൊക്കെയോ വഴുതി വീണ പാടൊക്കെ കാണാം. ഞാൻ എന്റെ കാലൊക്കെ ഒന്ന് നോക്കി, കാരണം ഈ കാലിങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. കുറച്ചും കൂടെ അങ്ങ് പോയാൽ ഫുള്ള് ചെളിയിൽ പൂണ്ടു പോവും. അങ്ങനെ മെല്ലെ മെല്ലെ ഞാൻ മുമ്പോട്ട് പോവാട്ടോ. ഈ ചെളി കടന്ന് എങ്ങനെയെങ്കിലും കാവിലെത്തണം. അതാണിപ്പം ഒരു വഴി. എന്താണ് വഴി നിങ്ങൾ നോക്കുക. പുല്ല് ചവിട്ടി പോകാന്ന് വെച്ചാൽ പുല്ലെല്ലാം ചെളിയാട്ടോ. അപ്പം ഞാനിട്ടിരിക്കുന്ന ഒരു വൈറ്റ് കളർ കുർത്തയാണ്. അപ്പോൾ എന്താണെങ്കിലും ചെളി തെറിക്കും. എന്നാൽ പിന്നെ മെല്ലെ മെല്ലെ ഈ ചെളി കൂടെ തന്നെ പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെളി കൂടെ തന്നെ മെല്ലെ മെല്ലെ മുമ്പോട്ട് പോവാട്ടോ. ഇടയ്ക്ക് ഞാനൊന്ന് വഴുകുകയൊക്കെ ചെയ്തു, പക്ഷെ വീണില്ല. പക്ഷേ ഇതാ ഇവിടെ നിന്ന് എന്ത് സംഭവിച്ചെന്നറിയോ? എന്റെ കുടയും ഫോണും താഴെ പോയി ഗൈസ്. ഇതാ അങ്ങനെ ഫോൺ താഴെ പോയി. ഞാൻ കവറ് വേഗം ഊരിയെടുത്താണ്. കവറ് ഊരി കൈ പിടിച്ചതാണ്. ഫുള്ള് ചെളിയായി. ഞാനൊന്ന് വഴുതി, പക്ഷെ ഞാൻ വീണില്ല. പകരം എന്റെ ഫോണും കുടയും താഴെ പോയി. കുഴപ്പമില്ല. അങ്ങനെ ഫോൺ കവർ ഊരി കുടേന്റെ ഉള്ളിലിട്ട് അത് ചുരുട്ടി കൈ പിടിച്ചു. അങ്ങനെ ആ ചെളിയെല്ലാം താണ്ടി ഞാനിതാ ഞങ്ങളുടെ കാവിലെത്തി. ഇതാണ് ഞങ്ങളുടെ കുട്ടിച്ചാത്തൻ കാവ്. ഭയങ്കര ശക്തിയുള്ള ദൈവാട്ടോ. ഇവിടെ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്നത് ഇവിടുത്തെ മാവാണ്. ഈ മാവിലാണ് കുട്ടിച്ചാത്തനുള്ളതെന്നാണ് പറയുന്നത്. മാവിൽ നല്ല രുചിയുള്ള മാങ്ങയുണ്ടാവും. എന്നിട്ട് കണ്ണടച്ച് മാവേ ഒരു മാങ്ങ താ കുട്ടിച്ചാത്തെന്ന് പ്രാർത്ഥിക്കുമ്പോൾ കുട്ടിച്ചാത്തൻ മാങ്ങ തരുമെന്നൊക്കെ പറയപ്പെടുന്നു. അറിയില്ല, അതൊക്കെയാണ് ഇവിടുത്തെ ഐതിഹ്യം. അങ്ങനെ കാവിലെത്തി. ഇനി തൊഴണം.
അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തി അമ്മ കാന്താരി മുളക് പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവാം, അപ്പം എനിക്ക് തരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും അമ്മേനെ സഹായിക്കുന്നുണ്ട്, വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ കുറച്ച് കാന്താരി മുളകൊക്കെ നുള്ളാനും ഞാനും കൂടുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാന്താരി മുളകെല്ലാം പറിച്ചു ഞാൻ അമ്മയും കൂടിയിട്ട്. ദേ ഇത്ര കാന്താരി മുളക് കിട്ടി. കുറച്ച് കറിവേപ്പിലേന്റെയും കിട്ടി, കുറച്ച് ഇത്രയും കാന്താരി മുളകും കിട്ടി. അങ്ങനെ ഇനി ഇതെല്ലാം സഞ്ചിയിലാക്കണം. ദാ ഇവിടെ കുറച്ച് മത്തന്റെ ഇലയുണ്ട്, അവിടെ പോയിട്ട് കുറച്ച് മത്തന്റെ ഇലയും പറിക്കണം. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ ഇതൊക്കെ സഞ്ചിയിലാക്കാൻ എന്റെ ഒരു മെയിൻ പരിപാടിയാണ് കേട്ടോ. അങ്ങനെ എല്ലാം പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം സഞ്ചിയിലാക്കണം. അങ്ങനെ bye bye to Wayanad for.